ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക അന്തരീക്ഷം എത്രമാത്രം കലുഷമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അതിനെ ആളിക്കത്തിക്കുവാൻ വേണ്ടി വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ മനുഷ്യ സമൂഹത്തിൽ വിളമ്പിക്കൊണ്ട് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും മതമില്ലാത്തവനെയും എല്ലാം പരസ്പരം ശത്രുക്കളാക്കി വ്യത്യസ്ത ചേരികളിൽ നിർത്തിക്കൊണ്ട് അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള കുതന്ത്രങ്ങൾ വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത്, സത്യം കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളത് എല്ലാ ഓരോ മനുഷ്യ സ്നേഹിയുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സംവദിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഈ സമൂഹത്തിൽ വർഗീയതയുടെയും അന്യമതവിദ്വേഷത്തിൻ്റെയും വിത്തുകൾ പാകിക്കൊണ്ട് മനുഷ്യഹൃദയങ്ങളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി അടിസ്ഥാനരഹിതമായ കാരണങ്ങളെ കാര്യങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യഹൃദയങ്ങളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരോടും ആ വിധത്തിലുള്ള സന്ദേശങ്ങൾ സത്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പായുന്നവരോടും ഇത് മതമാണ് എന്ന് തെറ്റിദ്ധരിച്ച്, ഇത് പുണ്യമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനുവേണ്ടി അവരോടൊപ്പം ചേരുന്നവരോടും ആണ് ഞാൻ സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഈ വിധത്തിൽ കുപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട്, നിർമ്മിച്ചുകൊണ്ട്, സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യഹൃദയങ്ങളെ ഭിന്നിപ്പിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് മുൻപേ കടന്നുപോയ ആയുധബലത്തിൻ്റെയും അധികാരത്തിൻ്റെയും ആൾബലത്തിൻ്റെയും എല്ലാം പേരിൽ അഹങ്കരിച്ചിരുന്ന സമൂഹങ്ങൾക്ക് അവരുടെ പര്യവസാനം എന്തായിരുന്നു എന്ന് നാം ഒന്ന് അന്വേഷിക്കുന്നത് നന്നായി. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ചരിത്രത്തിൽ മായാതെ കിടക്കുന്ന ഒരു സംഭവമുണ്ട്. ഫറോവ ചക്രവർത്തി തൻ്റെ കൈവശമുള്ള അധികാരം നഷ്ടപ്പെട്ടു പോകും എന്ന് മന്ത്രി അറിയിച്ച സന്ദർഭത്തിൽ അതിന് കാരണക്കാരനായി തീരുന്ന ഒരു ആൺകുഞ്ഞാണ് എന്ന് മനസ്സിലാക്കിയ ഘട്ടത്തിൽ ജനിച്ചു വീണ മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ, ഞാനാണ് ദൈവം എന്ന് വീമ്പിളക്കിയ അഹങ്കാരിയായ, അക്രമിയായ, ധിക്കാരിയായ ഭരണാധികാരിയായിരുന്നു ഫിറോവ. ആ ഫറോവ ചക്രവർത്തിയും ഈ നാട് വിട്ടുപോയി, കളമൊഴിഞ്ഞു പോയി. നാം ആരും ഇവിടെ അനശ്വരരല്ല. ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചുപോക്ക് അനിവാര്യമാണ്. നമുക്കറിയാം, ഓരോ കുഞ്ഞും ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട്, മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ വന്നിട്ട് ഞാൻ സകലതും നേടും, എല്ലാത്തിൻ്റെയും അധിപനാകും എന്ന് പറയുന്ന രീതിയിൽ, അതിനെ ആ വിധത്തിൽ സന്ദേശം നൽകത്തക്ക രീതിയിലാണ് എല്ലാ ഓരോ കുഞ്ഞും മുഷ്ടി ചുരുട്ടിക്കൊണ്ടാണ് പിറന്നു വീഴുന്നത്. എന്നാൽ എത്ര അഹങ്കാരിയായിരുന്നാലും എത്ര ധിക്കാരിയായിരുന്നാലും ഈ കളം വിട്ടൊഴിയുന്ന സന്ദർഭത്തിൽ, ഇവിടം വിട്ട് മടങ്ങുന്ന സന്ദർഭത്തിൽ, അവൻ്റെ മരണമാസന്നമാകുന്ന സന്ദർഭത്തിൽ എല്ലാ ഓരോ മനുഷ്യനും അവൻ്റെ കൈകൾ വിടർത്തി വെച്ചുകൊണ്ട് അവശേഷിക്കുന്ന ജനങ്ങൾക്ക്, തന്നെ തൻ്റെ മരണത്തിന് സാക്ഷികളാകുന്നവർക്ക് സന്ദേശം നൽകുന്ന വിധത്തിൽ, ദാ ഈ ഭൂമിയിൽ ഞാൻ ഇത്രമാത്രം കുതന്ത്രങ്ങളും അന്യായങ്ങളും തോന്നിവാസങ്ങളുമെല്ലാം കാണിച്ച് ഞാനെല്ലാം വാരിക്കൂട്ടിയത് മുഴുവൻ ഇവിടെ വിട്ടൊഴിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പോകുന്നത്, ഇത് നിങ്ങൾക്ക് പാഠമാകണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നതിന് തുല്യമായിക്കൊണ്ട് എല്ലാ ഓരോ ശരീരങ്ങളും എല്ലാ മനുഷ്യരും തൻ്റെ കൈകൾ വിടർത്തി വെച്ചുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല, ഇവിടെ നിന്ന് ഞാനൊന്നും എൻ്റെ കൈവശം കൊണ്ടുപോകുന്നില്ല എന്ന് നമ്മളെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിധത്തിൽ ഇന്ത്യയിലെ സാധാരണ ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കുവാൻ വേണ്ടി കുതന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്കെല്ലാം ഇവിടം വിട്ടു പോകേണ്ടത്, പോകാനൊരൊറ്റയിടം മാത്രമേ നമുക്കുള്ളൂ. ഏതൊരു ശക്തിയാണോ ഈ ഭൂമിയിലേക്ക് നമ്മെ മനുഷ്യനായി ജനിക്കാൻ ജീവിക്കാൻ അവസരം നൽകി നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ സന്നിവേശിപ്പിച്ചത്, ഏതൊരു ശക്തിയാണോ ആ ശക്തിയിലേക്ക് മാത്രമാണ് നമുക്ക് മടങ്ങാനുള്ളത്. മറ്റൊരു ഭാഗത്തേക്കും നമുക്കൊരു മടക്കവുമില്ല. നമുക്ക് എല്ലാ ഓരോ മനുഷ്യനും എല്ലാ ആത്മാവുകൾക്കും മടങ്ങാനുള്ളത് ഏതൊരു ശക്തിയാണോ ഈ ഭൂമിയിലേക്ക് നമ്മളെ അയച്ചത്, അതിന് ഈശ്വരനെന്നോ സർവേശ്വരനെന്നോ പരമേശ്വരനെന്നോ അള്ളാഹുവെന്നോ പരം പരബ്രഹ്മമെന്നോ അതല്ല എങ്കിൽ എന്തു പേരിട്ട് വിളിച്ചാലും ഏതൊരു ശക്തിയാണോ ഈ ഭൂമിയിലേക്ക് നമ്മളെ അയച്ചത്, ആ ഭൂ സർവശക്തനായ സർവേശ്വരനായ ആ സൃഷ്ടാവിലേക്ക് തന്നെ നമുക്കെല്ലാ ഓരോരുത്തർക്കും മടങ്ങാനുള്ളത്. അതുകൊണ്ട് തന്നെ കുതന്ത്രങ്ങളുടെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, ആയുധബലത്തിന്റെ പേരിൽ സഹജീവികളെ കൊന്നൊടുക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ എന്തെങ്കിലും നേടാം, ഞാൻ പലതും ആയിത്തീരും എന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ ഭൂമിയിൽ മനുഷ്യനായി ജനിക്കാൻ, മനുഷ്യനായി ജീവിക്കാൻ ആ സർവേശ്വരനായ ദൈവം തമ്പുരാൻ നമുക്ക് നൽകിയ ആ ജീവിതത്തിന്റെ മഹത്വത്തെ നാം തിരിച്ചറിയാതെ പോയവരാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം നമുക്കറിയാം, ഈ ഭൂമിയിൽ നാം ആരും മനുഷ്യനായി പിറന്നത് നമ്മുടെ ആരുടെയും പ്രത്യേകമായ അഭ്യർത്ഥനയുടെ പ്രത്യേകമായ അപേക്ഷയുടെ പേരിലല്ല. ഏതെങ്കിലും പ്രത്യേകമായ അപേക്ഷ നാം ആരും സമർപ്പിച്ചിട്ടല്ല ഈ ലോകത്ത്, ഈ ഇന്ന രാജ്യത്ത്, അവിടുത്തെ ഇന്ന പ്രദേശത്ത് ഇന്ന മാതാപിതാക്കളുടെ മകനായി മകളായി എന്നെ ജനിപ്പിക്കണം എന്ന പ്രത്യേകമായ ഒരു അഭ്യർത്ഥനയും നാം ആരും നടത്തിയതിന്റെ പേരിലല്ല ഈ ഭൂമിയിൽ നമുക്ക് ഈ വിധത്തിൽ മനുഷ്യനായി ജനിക്കാൻ ജീവിക്കാൻ അവസരം ലഭിച്ചു. അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള മടക്കവും നമ്മുടെ ആരുടെയും തീരുമാനപ്രകാരം.
നമുക്കറിയാം, ഈ ഭൂമിയിൽ ഭൂമിയിൽ നാം മനുഷ്യനായി ജനിച്ച ജീവിച്ച ആ സന്ദർഭത്തിൽ എത്രയോ ജീവജാലങ്ങൾ, പട്ടിയും പൂച്ചയും പന്നിയും കഴുതയും എരുമയും എലിയും പല്ലിയും എന്ന് വേണ്ട എത്രയോ ജീവജാലങ്ങൾ ഈ ഭൂമിയിൽ നാം ജനിച്ച അതേ നിമിഷത്തിൽ ജനിച്ചിട്ടുണ്ടാകാം. അവറ്റകൾ ആരെങ്കിലും പ്രത്യേകമായ അപേക്ഷ കൊടുത്തതിന്റെ പേരിലാണോ ആ സർവേശ്വരനായ സർവശക്തനായ ദൈവം തമ്പുരാൻ അവറ്റകളെ ആ വിധത്തിൽ ജനിപ്പിച്ചത്? ദൈവമേ, എന്നെ നീ കഴുതയാക്കണം, എന്നെ നീ പട്ടിയാക്കണം, എന്നെ നീ പൂച്ചയാക്കണം, എന്നെ നീ പന്നിയാക്കണം എന്ന് ഏതെങ്കിലും ഒരു ജീവി അഭ്യർത്ഥിച്ചിട്ടാണോ ആ വിധത്തിൽ ആ സർവശക്തനായ ദൈവം തമ്പുരാൻ അവറ്റകളെ അങ്ങനെ ആക്കിയത്? ഒരിക്കലുമല്ല. അത് ഇതിനാണ് നാം പറയുന്നത് ദൈവഹിതം. ദൈവം തമ്പുരാന്റെ തീരുമാനം, ആ സർവശക്തനായ സർവേശ്വരനായ ദൈവം തമ്പുരാന്റെ തീരുമാനമാണ് നമ്മളെ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിപ്പിച്ചത്. നാം തിരിച്ചറിയണം, ഈ ഭൂമിയിൽ മനുഷ്യൻ എന്ന് പറയുന്നത് നാം ഉച്ചരിക്കുന്നത് തന്നെ അങ്ങനെയാണ്, മനുഷ്യനും മറ്റു ജീവജാലങ്ങളും എന്നാണ് പറയുന്നത്. എന്താ ഇതിന്റെ വ്യത്യാസം? ഈ ഭൂമിയിൽ വകതിരിവ് നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ്. വകതിരിവ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെയാണ് കൃത്യമായൊരു വ്യാഖ്യാനം, ഒരു വിശദീകരണം. ഓരോ കാര്യങ്ങളെയും വകതിരിച്ച് മനസ്സിലാക്കി അതിനോടുള്ള കടമകൾ പൂർത്തീകരിക്കാൻ ബാധ്യതപ്പെടുത്തപ്പെട്ടവനാണ് മനുഷ്യൻ. ആ ബാധ്യതകൾ പൂർത്തീകരിക്കുമ്പോഴാണ് നാം മനുഷ്യനായി മാറുന്നത്. ഇല്ല എങ്കിൽ നമുക്ക് വസ്ത്രം ധരിക്കുന്ന മൃഗമെന്നോ സംസാരിക്കുന്ന മൃഗമെന്നോ ഇരുകാലിൽ നടക്കുന്ന മൃഗമോ മൃഗമെന്നോ നമുക്ക് പേര് മാറ്റി എഴുതേണ്ടി വരും. മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ സർവശക്തനായ ദൈവം നമുക്ക് നൽകിയ ഈ പദവിയെ നാം തിരിച്ചറിയണം. വകതിരിവ് എന്ന് പറയുന്നത് അച്ഛനാരാണ്, അമ്മയാരാണ്, സഹോദരനാരാണ്, സഹോദരിയാരാണ്, അയൽവാസിയാരാണ്, അധ്യാപകനാരാണ്, സർവശക്തനായ ദൈവം തമ്പുരാൻ ആരാണ് എന്നിത്യാദി കാര്യങ്ങളെ ഓരോന്നിനെയും വകതിരിച്ച് മനസ്സിലാക്കി അതിനോട് ഓരോന്നിനോടുമുള്ള കടമകൾ പൂർത്തീകരിക്കുന്നവനാണ് മനുഷ്യൻ, പൂർത്തീകരിക്കേണ്ടവനാണ് മനുഷ്യൻ. പൂർത്തീകരിക്കുമ്പോൾ പൂർത്തീകരിക്കുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനാകുന്നത്. ഈ ഭൂമിയിലേക്കുള്ള നമ്മുടെ മനുഷ്യനായിട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു വലിയ നിയോഗമാണ്. എന്താ നമ്മുടെ നിയോഗം? നമ്മുടെ നിയോഗം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നമ്മെ മനുഷ്യനായി പടച്ചയക്കുന്ന സമയത്ത് സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മെല്ലാം ഏൽപ്പിച്ച വിലമതിക്കാനാവാത്ത ഒരു വസ്തുവുണ്ട്, അതാണ് നമ്മുടെ ആത്മാവ്. ഈ ആത്മാവിനെ മലീമസമാക്കാതെ, കേടാക്കാതെ, മോശമാക്കാതെ, ബലഹീനമാക്കാതെ, ദുർബലമാക്കാതെ അതിനെ ആ സർവശക്തനായ സൃഷ്ടാവിന്റെ സന്നിധിയിൽ അതിനെ തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മേലുള്ള ഉത്തരവാദിത്വം, അഥവാ നമ്മുടെ മനുഷ്യനായിട്ടുള്ള നിയോഗമെന്ന് പറയും.